ചൂടേറിയ പ്രചരണത്തിനു ശേഷം നടന്ന കൊട്ടിക്കലാശം കൊട്ടിക്കയറ്റി പ്രവർത്തകർ. കരുത്ത് തെളിയിക്കാൻ വിവിധ പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയതോടെ പല സ്ഥലങ്ങളിലും ഗതാഗതം സ്തംഭിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് വിവിധ പാർട്ടി പ്രവർത്തകർ നേർക്കുനേറെത്തിയത് പോലീസിനും തലവേദന സൃഷ്ടിച്ചു.
പരസ്യപ്രചരണത്തിന്റെ അന്തിമ നിമിഷങ്ങളിൽ ആവേശത്തോടെയാണ് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും കൊട്ടിക്കയറിയത്. തിരഞ്ഞെടുപ്പ് ആവേശം ഒട്ടും ചോരാതെയായിരുന്നു പോലീസിന്റെ കടുത്ത നിയന്ത്രണത്തിലും പ്രവർത്തകരുടെ ആഘോഷം. ജില്ലാ ആസ്ഥാനമായ malappuram കുന്നുമ്മലിൽ കൊട്ടിക്കലാശം അതിന്റെ മൂർധന്യത്തിലേക്ക് മാറ്റുകയായിരുന്നു UDF LDF പ്രവർത്തകർ. LDF സ്ഥാനാർത്ഥി VP Sanu എത്തിയതോടെ പ്രവർത്തകർ ആവേശത്തിലായി. തൊട്ടു പിന്നാലെ UDF പ്രവർത്തകരും കൊടിതോരണങ്ങളുമായി എത്തി. ഇതോടെ കുന്നുമ്മലും പ്രദേശവും ജനനിബിഡമായി. NDA സ്ഥാനാർത്ഥി V Unnikrishnan ഉം കൊട്ടിക്കലാശത്തിനെത്തിയതോടെ പ്രവർത്തകർ ആവേശം ഇരട്ടിയാക്കി. ഇവരോടൊപ്പം കൈകൊട്ടി സ്ഥാനാർത്ഥി കൊട്ടിക്കലാശത്തിൽ പങ്കാളിയായി. SDPI PDP പ്രവർത്തകരും തങ്ങളുടെ പ്രകടനം ആവേശമാക്കി. സമയപരിധി കഴിഞ്ഞിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാത്തത് ചെറിയ തോതിൽ സംഘർഷത്തിന് വഴിവെച്ചു. UDF LDF പ്രവർത്തകർ പരസ്പരം പോർ വിളിച്ചതോടെ പോലീസ് ഇവരെ നീക്കുകയായിരുന്നു. Ponnani മണ്ഡലത്തിൽ തിരൂർ, കോട്ടയ്ക്കൽ ഭാഗങ്ങളിലും കൊട്ടിക്കലാശം പ്രകമ്പനം കൊള്ളിച്ചു. കോട്ടയ്ക്കലിൽ റോഡ് ഷോയുമായിട്ടായിരുന്നു ET Muhammad ബഷീറിന്റെ പ്രചരണ പരിപാടികൾ. സ്ഥാനാർത്ഥിക്ക് അകമ്പടിയേകി നൂറുകണക്കിന് പ്രവർത്തകരും എത്തി. പുത്തനത്താണിയിൽ ആഘോഷം അതിരുകടന്നു. നേരത്തെയുണ്ടായിരുന്ന തീരുമാനം മറികടന്ന് ലീഗ് പ്രവർത്തകർ നഗരത്തിലേക്ക് എത്തിയതാണ് സംഘർഷത്തിന് വഴിവെച്ചത്. മറുവശത്ത് SDPI സ്ഥാനാർത്ഥി KC നസീറും പ്രവർത്തകരും എത്തിയതോടെ ദേശീയപാത മണിക്കൂറുകളോളം സ്തംഭിച്ചു. ലീഗ് പ്രവർത്തകരെ നീക്കം ചെയ്യുന്നതിനിടെയാണ് SI പ്രിയന് പരിക്കേറ്റത്. ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രവർത്തകരെ നീക്കിയത്. LDF സ്ഥാനാർത്ഥി PV Anwar പുത്തൻ വീട്ടിൽ മണ്ഡലത്തിലെ വിവിധ പ്രചരണ പരിപാടികളിലും പങ്കെടുത്തു. കൽപ്പകഞ്ചേരിയിൽ ആവേശം തീർത്തായിരുന്നു LDFന്റെ കൊട്ടിക്കലാശം. 3:30-യോടെ ആരംഭിച്ച ആവേശ പ്രചരണം 6 മണിയോടെ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ NDA പ്രവർത്തകരും ആവേശം ഇരട്ടിയാക്കി. മഞ്ചേരി നഗരത്തിൽ പ്രധാന 4 റോഡുകളിലായാണ് ഞായറാഴ്ച കൊട്ടിക്കലാശം നടന്നത്. കോഴിക്കോട് റോഡിലായിരുന്നു UDFന്റെ പരിപാടികൾ. പാണ്ടിക്കാട് റോഡിൽ LDFും നിലമ്പൂർ റോഡിൽ NDA പ്രവർത്തകരും പ്രചരണ പരിപാടികൾ ആഘോഷമാക്കി. Malappuram റോഡ് SDPIക്കായിരുന്നു അനുവദിച്ചിരുന്നത്. നഗരമധ്യത്തിലേക്ക് ഇറങ്ങാൻ പാടില്ലെന്ന പോലീസ് നിർദ്ദേശം കാറ്റിൽ പറത്തിയായിരുന്നു പല നഗരങ്ങളിലും മുന്നണി പ്രവർത്തകർ തങ്ങളുടെ കരുത്ത് തെളിയിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, Malabar times.